ഹലോ നമസ്കാരം, ഞാൻ Sajina Reji. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കുവാൻ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിനെ പറ്റിയാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട് തൊടിയിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ടാണെങ്കിൽ ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഗാർഡൻ അതിമനോഹരമാക്കാൻ നമുക്ക് നട്ടു വളർത്താവുന്ന ഒരു ഹാങ്ങിങ് ചെടിയാണ് ഈ കാണുന്നത്. അതായത് റ്റൊറേനിയ എന്ന പേരിൽ അറിയപ്പെടും. നമ്മുടെ കാക്കപ്പൂവെന്നും കാട്ടിലെ സുന്ദരിയും എന്നും അറിയപ്പെടുന്ന ചെടിയാണ് ഇത്. നല്ല മനോഹരമായ പൂക്കളല്ലേ ഇതിൻ്റെ, എന്ത് രസമുണ്ട് ഇത് കാണാനായിട്ട് അല്ലേ? അപ്പം അതുപോലെ തന്നെ സാധാരണ ഇത് തൊടിയിലൊക്കെ ആയിരുന്നു നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ചെടിയാണിത്. അതിപ്പം നമ്മൾ ഇപ്പം എല്ലാവരും നമ്മുടെ മുറ്റം അതിമനോഹരമാക്കുവാനായിട്ട് നമ്മുടെ ഗാർഡനിൽ നട്ടു വളർത്തുന്ന ഒരു ചെടിയാണ് ടൊറേനിയം. നോക്കിയേ, ഞാനിവിടെ ഒരു 3 പോട്ടിലാണ് ഇത് ഹാങ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. നോക്കിയേ, ഈ സുന്ദരി ചെടിയെ കണ്ടോ നിങ്ങൾ? അപ്പം നോക്കിയേ, നമ്മുടെ മുറ്റം അതിമനോഹരമാക്കുവാനായിട്ട് ഒരു 5-6 ചട്ടികളിൽ നമുക്കിത് നട്ടു വളർത്താവുന്ന ഒരു ചെടിയാണ്. ഇത് പല വെറൈറ്റിയിൽ ഈ ചെടി നമുക്ക് കാണപ്പെടുന്നു. അതായത് പല നിറത്തിൽ ബുഷിയായിട്ടുള്ളതുമുണ്ട്, ഹാങ് ചെയ്യുന്ന ചെടികളുമുണ്ട്. ഇത് ഹാങ് ചെയ്യുന്നതാണ്, ബുഷിയായിട്ടുള്ള ചെടികളുമുണ്ട് കേട്ടോ. പല കളറിലുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ചെടി മാത്രം മതി. ഇത് നമുക്ക് പല കളറിലുള്ള ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നോക്കി, ഈ പൂക്കൾ വന്നതിന് ശേഷം നോക്കി അതിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഈ ഭാഗം ഇതാണ്. ഇത് നമുക്ക് കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ പൂക്കൾ പോയി കഴിഞ്ഞ് ഇതിനകത്ത് വിത്തുണ്ട്. ഇത് നമുക്ക് എടുത്ത് നമുക്ക് പാകിയാൽ നമുക്ക് ഒത്തിരിയും ചെടികൾ നമുക്ക് കിട്ടും. നമുക്കിതിനെ പരാഗണം നടത്തിയാൽ പല ടൈപ്പിലുള്ള പല നിറത്തിലുള്ള പൂക്കൾ നമുക്ക് ചെടികൾ ഉണ്ടായി വരും കേട്ടോ. അതുപോലെ തന്നെ ഇത് പൂക്കൾ വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ ഈ വന്നതിന് ശേഷം ഇതുപോലെ നമ്മൾ ഇത് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞാൽ പെട്ടെന്ന് വേറെ തളിർപ്പുകൾ വന്നിട്ട് നല്ലതായിട്ട് പൂക്കളുണ്ടാകുകയും ചെയ്യും. അല്ലെങ്കിൽ ഇത് നമ്മൾ കട്ട് ചെയ്യാതെ വെച്ചിരുന്നാൽ ഈ ചെടി അധികം പൂക്കത്തില്ല, പെട്ടെന്ന് അങ്ങ് നശിച്ചു പോവുകയും ചെയ്യും. പിന്നെ ഇത് നിലത്തൊക്കെ ഇതിൻ്റെ വിത്തുകൾ വീണ് കിളിർത്ത് വന്നതിന് ശേഷമേ നമുക്ക് അത് പൂക്കളുണ്ടാകുകയുള്ളൂ. ഇതെല്ലാം പൂക്കൾ വന്ന് പോയ ഭാഗങ്ങളാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഈ കാണുന്നതൊക്കെ പൂക്കൾ വന്നിട്ട് പോയതാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പോയതൊക്കെ പൂക്കൾ പോയതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് കളയാം.
അപ്പം ഞാൻ എൻ്റെ വേറെ ടൈപ്പ് ടൊറേനിയം ഞാൻ കാണിക്കാമേ നിങ്ങളെ. അപ്പോൾ എൻ്റെ വേറെ കളറിലുള്ള ടൊറേനിയം ഇതാണ്. ഇത് ബുഷിയായിട്ട് വളരുന്ന ടൊറേനിയമാണ്. ഇതിൻ്റെ കളറ് കണ്ടോ, വൈറ്റും ഒരു വയലറ്റ് ഷെയ്ഡുമാണ്. ഇത് നോക്കി അടുത്ത വേറൊരെണ്ണം വൈറ്റും പിങ്കും ചേർന്നതാണ്. വേറെ ടൈപ്പിലൊക്കെ ഉള്ളതുണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു പോയി. ഇനി അതൊക്കെ കിളുർത്ത് വരണം. നോക്കിയേ, ഇതുപോലെ ചട്ടിയിൽ ചുമ്മാ നമ്മൾ കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ വിത്ത് കൊണ്ടിട്ട് കൊടുത്താൽ മതി. നമുക്ക് ഒത്തിരി ചെടികൾ ഉണ്ടായി കിട്ടും കേട്ടോ. ഇത് കണ്ടോ, പൂക്കൾ കണ്ടോ. ഇത് നമ്മൾക്ക് വളരെ എളുപ്പം, ഈസിയാണ് നമുക്ക് ഇത് നട്ട് വളർത്താനായിട്ട്. നമ്മളൊരു പോട്ടെടുത്തതിന് ശേഷം അതിനകത്ത് ചാണകപ്പൊടിയും മണ്ണും ഇച്ചിരി വേപ്പിൻ പിണ്ണാക്കും അല്ലെങ്കിൽ എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ തൈ വേണമെന്നൊന്നുമില്ല, ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് നട്ട് വളർത്താൻ ഇതിൻ്റെ തൈ വേണമെന്നൊന്നുമില്ല. ഇതിൻ്റെ ഇതുപോലെ കൊമ്പ് നമുക്ക് കട്ട് ചെയ്ത് ഞാൻ കാണിക്കാമേ, താഴോട്ട് പോയി. ഇതേ ഇതുപോലെ ഇതിൻ്റെ കൊമ്പ് മുറിച്ചെടുത്ത് നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. ഞാനിതൂടെ ഒന്ന് കട്ട് ചെയ്യാം, കൈ കൊണ്ട് ഞാൻ കട്ട് ചെയ്യുവാണേ. ഇത് കണ്ടോ, ഇങ്ങനെ പറിച്ചെടുത്ത് നമുക്ക് ഇത് നട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ ഞാനിത് നടുന്നൊന്ന് കാണിക്കാമേ. ഞാനിത് ചെറിയൊരു പോട്ടെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇച്ചിരി മണ്ണും ഇതൊക്കെ നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്. ഇതിലേക്ക് ഞാൻ ഇതൊന്ന് നട്ട് കൊടുക്കുകയാണ്. നമുക്കൊരു ചെറിയൊരു കുഴി എടുത്തിട്ട് ഇതിലേക്ക് ഈ കൊമ്പ് നമുക്ക് കുഴിച്ച് വെച്ച് കൊടുക്കാം. വളരെ ഈസി ആയിട്ടത് കിളിർത്ത് വരുന്നതാണ്. അധിക പരിചരണമൊന്നും ഈ ചെടിക്ക് വേണ്ട. അത്യാവശ്യം ഇതിനെ അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്കാണെങ്കിൽ ഇതൊന്ന് ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനതുപോലെ വേറൊരെണ്ണം നട്ട് വളർത്തിയതാണ് ഇത്. ഇത് കാണിക്കാം. വേറൊരെണ്ണം വേറൊരു പോട്ടിലേക്ക് ആക്കാനായിട്ടാണ് ഞാനിത് കണ്ടോ, ഈ ചെറിയ ഇതുപോലൊരു പോട്ടിലാണെങ്കിൽ നട്ട് വളർത്തിയതാണ്. ഇത് നോക്കിയാൽ ഇവത്തേന് രണ്ട് കൊമ്പ് വെച്ചതേ ഉള്ളൂ. ഇവത്തെ അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഗാർഡൻ അതിമനോഹരമാക്കാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങാതെ ഇതുപോലുള്ള ചെടികൾ വാങ്ങി നമുക്ക് വാങ്ങേണ്ട. നമുക്ക് പല എല്ലാ വീടുകളിലുണ്ട്, പല നിറത്തിലുള്ള പൂക്കൾ കിട്ടും കേട്ടോ. ഇതുണ്ട്, ചെടിയുണ്ട്. അപ്പം ഇതൊക്കെ വാങ്ങിച്ച് നമ്മുടെ മുറ്റം അതിമനോഹരമാക്കാവുന്നതാണ്, അധിക വില കൊടുത്ത് വാങ്ങാതൊക്കെ. എനിക്കിതിനത്യാവശ്യം സൺലൈറ്റ് ആവശ്യമുള്ള ഒരു ചെടിയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കിട്ടുവാണെങ്കിൽ ഈ നമ്മുടെ ടൊറേനിയോ അല്ലെങ്കിൽ കാക്കപ്പൂവിനെ ഇതുപോലെ നിങ്ങൾ നട്ടു വളർത്തുക. ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.